പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ബുദ്ധമത വിശ്വാസത്തെക്കുറിച്ചുള്ള കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ പരാമർശങ്ങളിൽ വിമർശനവുമായി ബുദ്ധ സന്യാസിമാർ. ഖാർഗെയുടെ പരാമർശത്തിൽ ഇന്ത്യൻ ബുദ്ധിസ്റ്റ് അസോസിയേഷൻ പ്രസിഡന്റ് കടുത്ത അതൃപ്തി രേഖപ്പെടുത്തി. സ്വകാര്യ വാർത്താമാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്.
कांग्रेस अध्यक्ष जो बयान दिया है निराधार है, गलत
മല്ലികാർജുൻ ഖാർഗെയുടെ പരാമർശം അടിസ്ഥാനരഹിതമാണെന്ന് ഇന്റർനാഷണൽ ബുദ്ധിസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സന്യാസിയായ ശീലരതൻ പറഞ്ഞു.
बयान देना एक नासमझी है, मैं समझूंगा कि नासमझ व्यक्ति दे रहा है, क्योंकि जो दिखाई दे रहा है उसको कोई छुपा नहीं सकता।
ബുദ്ധമതത്തിനു വേണ്ടി നരേന്ദ്രമോദി സർക്കാർ ചെയ്ത പ്രവർത്തനങ്ങൾ മറ്റൊരു സർക്കാരും ചെയ്തിട്ടില്ലെന്നും ശീലരതൻ മാധ്യമങ്ങളെ അറിയിച്ചു.
माननीय नरेंद्र जी की, मोदी जी की सरकार जब से आई है, देश में बुद्धिज्म के लिए जो कार्य किया है आज तक किसी सरकार ने नहीं किया है। देश आजाद होने के बाद पहली बार माननीय प्रधानमंत्री जी के कार्यों के द्वारा हमारे उत्तर प्रदेश में जितने बौद्धिस्ट सेंटर हैं वहां इंटरनेशनल हवाई अड्डा देने का काम किया। Vietnam, Sri Lanka, Thailand, Burma, Korea, Japan, Thailand, विदेशों से जो लोग आते थे, भटकते थे, उनके लिए कोई रास्ता नहीं थी, वो सीधे आकर के हमारे कुशीनगर डायरेक्ट उतरते हैं आकर के, और वहां बहुत बड़ा भव्य कार्यक्रम करवाया।
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യയിലെ ബുദ്ധമതക്കാർക്കായി ചെയ്ത വികസന പ്രവർത്തനങ്ങൾക്ക് വ്യക്തിപരമായി നന്ദി അറിയിക്കുന്നതായി മഹാബോധി ഇന്റർനാഷണൽ മെഡിറ്റേഷൻ സെന്റർ സ്ഥാപകനും പ്രസിഡന്റുമായ ഭിക്കു സംഘസേന പറഞ്ഞു. ഐക്യരാഷ്ട്രസഭയിൽ പോലും പ്രധാനമന്ത്രി ബുദ്ധമതത്തെപ്പറ്റി പരാമർശിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്വാതന്ത്ര്യത്തിന് ശേഷം ആദ്യമായി ശ്രീബുദ്ധന്റെ ജന്മദിനം ആഘോഷിച്ച പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദിയെന്ന് ഭാരതീയ ബൌദ്ധ സംഘ് പ്രസിഡന്റ് ഭണ്ഡേ സംഘ് പ്രിയ രാഹുൽ പറഞ്ഞു.